അങ്ങനെ നോക്കിയാലേ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന പോലുള്ള ആ ഒരു കിടിലം വ്യൂ തന്നെയാണ് ഇവിടെ. മരങ്ങളും തെങ്ങിൻ തോപ്പുകളും അങ്ങനെ. അവിടെ അടിയിൽ ഭാഗത്ത് ഇൻ്റർലോക്ക് വച്ചിട്ടുണ്ട്. അടിപൊളി മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നല്ല വട്ടത്തിലൊക്കെ ചുറ്റിലും അടിഭാഗത്ത് ഇൻ്റർലോക്കൊക്കെ വെച്ച് ആ ചെറിയ അപ്പോൾ പുത്തനത്താണി ഓവർപാസ് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചുങ്കത്തുള്ള ചുങ്കത്തൊരു വയഡക്റ്റ് പാലമായിരുന്നു. ഈ പാലത്തിൻ്റെ തുടക്ക സമയത്ത് നമ്മളിതിൻ്റെ ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, പൈലിംഗ് വർക്കുകളും അതുപോലെ പില്ലറ്, പിയർ ക്യാപ്പ് കഴിഞ്ഞ ഗർഡറുകളൊക്കെ എന്ന വീഡിയോകളൊക്കെ ഞങ്ങളെ കാണിച്ചതാണ്. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വീഡിയോകളൊക്കെ ഞങ്ങൾ കാണിക്കാറുള്ളത്. അപ്പോൾ നമ്മളേതായാലും ഇതിൻ്റെ അടിഭാഗവും പാലത്തിൻ്റെ മുകൾ ഭാഗം ചുങ്കത്തെ ആദ്യത്തെ ആ റോഡിൻ്റെ ഭാഗമൊക്കെ ഒന്ന് വീഡിയോ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കാം. നമ്മൾ താഴ് ഭാഗത്തൊന്ന് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ആ ഒരു ഏരിയ നമ്മൾ വെട്ടിച്ചിറ വെട്ടിച്ചിറ അടിഭാഗം നമ്മൾ കണ്ടല്ലോ, അത് ഞങ്ങൾ കാണിക്കട്ടെ. അതാണ് വെട്ടിച്ചിറ അടിഭാഗം. അവിടെ ഇങ്ങനെ തിരിച്ചിങ്ങനെ പോന്നാൽ ചുങ്കം ചുങ്കം വയഡക്റ്റ് ബ്രിഡ്ജ്. ഇതിന് നേരെ ഓപ്പോസിറ്റിലാണ് നമ്മൾ ആദ്യത്തെ റോഡ്. അതിന് നേരെ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് പാലം വന്നിട്ടുള്ളത്. നല്ല ഹൈറ്റുള്ളൊരു പാലം തന്നെയാണ്. പക്ഷേ നമ്മൾ അടിഭാഗത്തേക്ക് പോയി അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് ശേഷം ആറുവരിപ്പാത ടാറിംഗ് വർക്കുകളും അതുപോലെ എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം നമ്മളിതിൻ്റെ അടിയിൽ കാണിച്ചിട്ടില്ല അതിൻ്റെ അടിഭാഗം. അപ്പോൾ അതിൻ്റെ പില്ലറ്, അതിൻ്റെ വർക്കുകൾ, അവിടുത്തെ പെയിൻറ്റും വർക്കുകളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കാണിക്കാം. എങ്ങനെയൊക്കെയാണ് അടിഭാഗത്തിന് റോഡ് പോയിട്ടുള്ളത് കാണിക്കാം. അപ്പോൾ വെട്ടിച്ചിറ അടിഭാഗത്ത് കൂടെ സർവീസ് കൊണ്ട് വന്ന് നമ്മൾ നേരെ പാലത്തിൻ്റെ അടിയിലേക്ക് പോകട്ടോ. അടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ തിരുനാവായ റോഡ്, തിരൂര് ഭാഗത്തേക്കുള്ള റോഡ്, അതുപോലെ ചുങ്കം. അവിടെയൊക്കെ സൈഡ് വാള് ഒരു ഇരുപതോളം, പാലത്തിൻ്റെ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇവിടെ ചുമര് ഉയർന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ പെയിൻറ്റും വർക്കുകളൊന്നും കഴിഞ്ഞില്ല. അടിയിലെ ഗ്രേ ഗർഡറിനുള്ള ഗ്രേ കളറ് പെയിൻറ്റ്, അതുപോലെ പില്ലറിനുള്ള ഒരു ബ്ലൂ കളർ പെയിൻറ്റൊക്കെ അടിക്കാറുണ്ട് ഈ പിയർ ക്യാബിനൊക്കെ. അതൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അടിയിൽ ഭാഗത്ത് ഇൻ്റർലോക്ക് വച്ചിട്ടുണ്ട്. അടിപൊളി മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നല്ല വട്ടത്തിലൊക്കെ ചുറ്റിലും അടിഭാഗത്ത് ഇൻ്റർലോക്കൊക്കെ വെച്ച് ആ ചെറിയ പടവും കഴിഞ്ഞ് അതുപോലെ അത് ബ്ലോക്ക് പതിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് സർവീസ് കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയാണ്. ഇവിടുന്ന് ചുറ്റിയിട്ട് നേരെ ചുങ്കം അങ്ങാടിയിലേക്ക് പോകട്ടോ നിങ്ങൾ. അപ്പോൾ വെട്ടിച്ചിറ അവിടെ നിന്ന് ഇങ്ങനെ കടന്നു വന്നാൽ ഇതിൻ്റെ സർവീസ് കൊണ്ട് ഇങ്ങനെ ചുറ്റി നേരെ ചുങ്കം അങ്ങാടിയിലേക്ക്. അപ്പോൾ നമ്മൾ നേരെ ഈ ഒരു ഏരിയയിലേക്ക്, ഇവിടൊക്കെ ഇനിയും വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുക.
അപ്പോൾ ഇവിടെ ആണ്ട് നമുക്ക് പോകാൻ പറ്റും എന്ന് തോന്നില്ല. ഇവിടെ ഈ ഈ പില്ലറിനോടൊപ്പിച്ച് ഇങ്ങനെ മണ്ണുയർത്തി അതുപോലെ സൈഡിൽ ചെരിച്ചുള്ള ആ കരിങ്കല്ല് കൊണ്ടൊക്കെ പടുക്കണ വർക്കുകളാണ്. അതിനിവിടെ മണ്ണൊക്കെ അടിയിൽ ശരിയാക്കേണ്ടത്, അതുപോലെ കരിങ്കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പടവുകളൊക്കെ പൂർത്തീകരിക്കാണ്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കുക. അവിടെ ജെ സി ബി അതുപോലെ എക്സ്കവേറ്റർ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്കതിങ്ങനെ കടന്ന് പോകാൻ പറ്റൂല ജസ്റ്റ്. അപ്പോൾ ഈ ഈ പാലത്തിൻ്റെ ഈ പാലം നല്ല ഹൈറ്റുള്ളതാണ്. പക്ഷെ ഇവിടെ മണ്ണിട്ട് ഉയർത്തി. അവിടെ ഡ്രെയിനേജ് നോക്കി നിങ്ങൾ, ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും പൂർത്തീകരിക്കാനുണ്ട്, ആ ഭാഗത്തേക്ക് സെറ്റാക്കാണ്ട്. അതുപോലെ പില്ലറിൻ്റെ ഏകദേശം പകുതിയോളം വരെ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. കരിങ്കല്ലിൻ്റെ പടവുകൾ അങ്ങനെ അങ്ങനെ ആ ഏരിയ വരെ പൂർത്തീകരിക്കാണ്ട്. ഏതായാലും അടുത്തൊരു ഘട്ടം വരുമ്പോഴേക്കും ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചൊരു വീഡിയോ ഞാൻ നിങ്ങളെ പിന്നെ കാണിക്കണ്ട്. അവിടെ സൂം ചെയ്ത് ആ ഏരിയ ഒക്കെ നിങ്ങൾ പാലത്തിൻ്റെ ലാസ്റ്റ് ഭാഗം അവിടെ നിന്ന് അങ്ങോട്ട് ഒരു വളഞ്ഞ് വളവാണ്, ചെറിയൊരു ബെൻഡാണ്. അവിടെ നമുക്ക് ചുങ്കം അങ്ങാടിയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞാനേ ഈ ചുങ്കം അങ്ങാടി ഈ പാലത്തിൻ്റെ മുകളിലൂടെ കടന്ന് ചുങ്കം അങ്ങാടിൻ്റെ ആ ഭാഗം കാണല്ലേ, അവിടെ ചുങ്കത്തുനിന്ന് നമ്മളെ ആ ഒരു പാർക്കുണ്ടല്ലോ, ആ ഏരിയയിലേക്കുള്ള വാഹനമാണ്. ഇതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ കാണിച്ചതുപോലെ തന്നെ അവിടെയും ഇൻ്റർലോക്കൊക്കെ പതിച്ച് റൗണ്ടിൽ സർവീസ് റോഡ് ആ ഒരു ഏരിയക്കുള്ള റോഡുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള റോഡ്, അതിനെന്താ പാർക്ക്, ആ പാർക്കൊക്കെയുള്ള ആ റോഡിൻ്റെ ആ ഭാഗത്തേക്ക് ഇതുപോലെ ഇട്ടിട്ടുണ്ട്.
തിരുനാവായ റോഡ്.
അപ്പം ഇനി ഇതിൻ്റെ ഈ പടവ്, ഇതിൻ്റെ ഈ മണ്ണൊക്കെ ലെവൽ ചെയ്ത് ചെരിച്ചുള്ള പടവ് കഴിഞ്ഞുള്ള ആ ഒരു കാഴ്ച ഒരു അടുത്ത ഘട്ടം ഇൻഷാല്ലാ നമ്മൾ നിങ്ങളെ കാണിക്കാം. അവിടെ ഈ ചുറ്റിൻ്റെ മുകൾ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഏ അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്തു നിന്നുള്ള ആ വീഡിയോ കണ്ടു നമ്മൾ മുകളിലെത്തിട്ടോ. മുകളിൽ ഇവിടുത്തെ വർക്ക് പറഞ്ഞാൽ നമ്മൾ മുന്നേ കാണിച്ചതാണ്. ഇരുവശവും ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രത്തെ ഡിവൈഡർ, അതുപോലെ ലൈനിട്ട് പോയ വർക്കുകൾ, C C T V, street light, മറ്റു നെയിം ബോർഡുകൾ, എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ അവിടെ എന്താ ഒരു ചെറിയൊരു പാച്ച് വർക്ക് നടക്കുന്നുണ്ട് ചുങ്കം പാലത്തിൻ്റെ മുകളിൽ. എന്താ നോക്കാണ്ട് കടന്നു നോക്കുക. അപ്പോൾ ഇവിടെ എന്താ വർക്ക്, ഇവിടെ റോഡ് റോളറുണ്ട്, അതുപോലെ ജെ സി ബി ഒക്കെ കാണാം. ഇവിടെ എന്താ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയുള്ള. അവിടെ എന്താ എന്താ വർക്കാ? ഏ അവിടെ വർക്ക്. ഇവിടെ മറ്റേ വിറ്റമിൻ സ്പ്രേ മെഷീൻ വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഏതായാലും ചുങ്കം നമ്മൾ ഈ ഏരിയയിലേക്ക് നോക്കുക. ഇവിടെ ആ ഇവിടെ അല്ല, ഈ ഭാഗത്തിലെ അവിടെ പാച്ച് വർക്കാണ്, ചെറിയ പാച്ച് വർക്കൊക്കെയാണ്. പൊട്ടിപ്പൊളിയുണ്ട്. അവിടെ എന്താ ബോർഡ്?
അവ ചുങ്കം അവിടെ ചെറിയ പാച്ച് വർക്കുകളൊക്കെ കാര്യമായിട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞതാണല്ലോ. ആ പാച്ച് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വയഡക്റ്റ് പാലത്തിൻ്റെ ചുങ്കത്തിൻ്റെ ഏറ്റവും മുകളിലെത്തിട്ടോ, മുകളിൽ സെൻറ്റർ എന്നുള്ളൊരു വ്യൂ ആണ്. ഞാൻ നേരെ ആ സൈഡിൽ നിന്ന് എടുത്തരാം. അവിടെയൊക്കെ ഇനി ഈ സൈഡിലെ ഈ ബാരിയറിൻ്റെ സെൻറ്ററിലെ ഡിവൈഡറിൻ്റെ ഈ ഉൾഭാഗത്തുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെയാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് അങ്ങനെ എടുത്താൽ അല്ലേ, അവിടെയൊക്കെ പണികൾ കഴിഞ്ഞിട്ട് എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരെ ഓപ്പോസിറ്റിൽ നിന്ന് കാണിച്ചത് എത്രത്തോളം ഹൈറ്റിലാണെന്നുള്ളത്. അതുപോലെ ആ ഏരിയയുടെ വാഹനങ്ങളെ കടന്നു പോകുന്നത് കാണാം. ആദ്യത്തെ ചുങ്കത്തെ റോഡാണ് ആദ്യത്തെ റോഡ്. അതിനോട് തൊട്ടടുത്ത് ഈ ഒരു ഭാഗത്തേക്കാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടത് ഭാഗത്തേക്കാണ് പുതിയ പാലത്തിൻ്റെ വർക്കുകൾ. അപ്പോൾ ആ റോഡിൻ്റെ ഹൈറ്റിന് തന്നെയാണ് ഇവിടെയും പാലം ഉയർന്നത്. ഇവിടെ താഴ്ന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ അതിൻ്റെ പില്ലറ് ഇതൊക്കെ അതിൻ്റെ ഹൈറ്റൊക്കെ നമ്മൾ കണ്ടല്ലോ താഴത്തുനിന്ന്. എത്രത്തോളം കറക്റ്റ് ഇതിൻ്റെ ഹൈറ്റ് എങ്ങനെയാണെന്നുള്ള ഇതിൻ്റെ ഒരു വ്യൂ ഉണ്ട്, നല്ലൊരു കാഴ്ച ഇതിൻ്റെ മുകളിൽ നിന്ന്. അത് ഞാൻ നേരെ ഈ ഒരു ഭാഗത്ത് നിങ്ങളെ കാണിച്ചു കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇവിടെ ഇറങ്ങിക്കോ. അപ്പോൾ ചുങ്കം പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ കേട്ടോ. അങ്ങനെ നോക്കിയാലേ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന പോലുള്ള ആ ഒരു കിടിലം വ്യൂ തന്നെയാണ് ഇവിടെ. മരങ്ങളും തെങ്ങിൻ തോപ്പുകളും അങ്ങനെ പലതരം വീടുകളൊന്നും മുകൾ ഭാഗം തന്നെ കാണില്ല കേട്ടോ, ഒക്കെ മരങ്ങൾ മാത്രം. അത്രക്കും ഹൈറ്റുള്ളൊരു ഏരിയയാണ് ചുങ്കം പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള അങ്ങോട്ട് തിരുനാവായ ഭാഗത്തേക്കുള്ളൊരു വ്യൂ ആണത്. അങ്ങോട്ട് നോക്കി, അടിപൊളി. അങ്ങനെ ഇവിടുന്ന് പാലം ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഭാഗം ചെരിഞ്ഞിട്ടാണ് വളഞ്ഞിട്ടാണ് പോകുന്നത്. പാലം ഇവിടുന്ന് അങ്ങോട്ട് ചുങ്കം വെട്ടിച്ചിറട് കഴിഞ്ഞാൽ പാലത്തിന്റെ ലാസ്റ്റ് ഇവിടുന്ന് വളഞ്ഞിട്ടാണ്, ഒരു ചെറിയ ബെൻഡുണ്ട്. ഈ ബെൻഡിൻ്റെ ഇവിടുന്ന് ഞാൻ ചുങ്കം ആദ്യത്തെ റോഡ് നിങ്ങളെ കാണിക്കാം. ചുങ്കം ആദ്യത്തെ ആ റോഡ്. അപ്പോൾ ഇവിടുത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങി കുറേ ദിവസങ്ങൾ അടിഭാഗത്തെ വർക്കുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അടിഭാഗത്ത് ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, അവിടെ കുറഞ്ഞ ആ ഫിനിഷിങ് വർക്കുകൾ, അടിയിൽ ആ മണ്ണൊക്കെ കൂട്ടി മറ്റേ കരിങ്കല്ലൊക്കെ ചെരിച്ച് പടുത്ത് അതിൻ്റെ ഒരു വർക്ക് മാത്രമാണ് ഇനി അടിഭാഗത്തുള്ള. ബാക്കി എല്ലാ വർക്കുകളും അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അടി സർവീസ് റോഡ് ഇപ്പോൾ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് ചുങ്കം ഭാഗത്തേക്ക് പോകാനുള്ള റോഡ് റെഡിയായി. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ചുങ്കത്തിൻ്റെ ലാസ്റ്റ് ഈ ഭാഗത്ത് ഇപ്പോൾ പുത്തനത്താണി തിരുനായ തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. ഈ റോഡിൻ്റെ ഇവിടെയും നമ്മളിപ്പോൾ പുത്തനത്താണി ഭാഗത്തു നിന്ന് വന്നിട്ട് അല്ലെങ്കിൽ പുത്തനത്താണി ഭാഗത്ത് നിന്നിട്ട് ചുങ്കം ഇതിൻ്റെ പാലത്തിൻ്റെ അടിയിൽ കൂടെ തിരുനാവായ ഭാഗത്തേക്ക് പോകാം. ആ ഒരു റോഡാണിത് കാണുന്നത്. ഈ ബോർഡുണ്ടല്ലേ നിങ്ങൾ കണ്ടാ? ഇത് നമ്മൾ പുത്തനത്താണി വഴി വന്നിട്ട് നമുക്ക് ഈ പാലത്തിൻ്റെ അടിയിലൂടെ ചുറ്റി തിരുനാവായ റോഡിൽ കടന്നു പോകാം. അതുപോലെ നേരെ ഓപ്പോസിറ്റ് ആ ഏരിയയിൽ നിന്ന് ഞങ്ങൾ കാണിച്ചു. ഇതാട്ടോ ചുങ്കം അങ്ങാടി. ആദ്യത്തെ റോഡൊക്കെ നിങ്ങൾ ചുങ്കത്തെ കച്ചവട സ്ഥാപനങ്ങൾ ഈ ഏരിയയിൽ മാത്രമേ പോയിട്ടുള്ളൂ. പകുതി മുക്കാലും അവിടെ സെറ്റാണ്, കുഴപ്പമില്ല. അപ്പോൾ ദേശീയപാത റോഡ്, പുതിയ റോഡ് വന്നതിന് ശേഷം ചുങ്കത്തിൻ്റെ അങ്ങാടിയുടെയും അതുപോലെ ചുങ്കം പുതിയ പാലത്തിൻ്റെയും ആ ഒരു വ്യൂ വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ പുത്തനത്താണി, പുത്തനത്താണിയിൽ ഓവർപാസ് ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ചുങ്കം പാലത്തിൻ്റെയും അതുപോലെ ആദ്യത്തെ ആ റോഡും അതിൻ്റെ അടിയിൽ നിന്നുള്ള ആ ഒരു കാഴ്ച വ്യൂകളൊക്കെ നിങ്ങളെ കാണിച്ച് ഇവിടെയൊക്കെ ട്യൂബുലർ മാർക്കറിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ടോ. നമ്മൾ ട്യൂബ് പലയിടത്തും ഇപ്പോൾ ട്യൂബുലർ മാർക്ക് വെച്ച് വരുന്ന വർക്കുകളാണ്. ഇവിടെയും ഇരുവശം സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്കുകളും അതുപോലെ ബാരിയറിന് ഒപ്പിച്ചുള്ള ആ yellow colour paint, yellow white പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സെൻട്രൽ ഭാഗത്ത് അമ്പിട്ട് പോയിട്ടുണ്ട്, യെല്ലോ വണ്ടികൾ അമ്പിട്ട് പോയ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി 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 കാര്യമായിട്ടുള്ള റോഡുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകൾ ഒന്നും ഇവിടെ ഇല്ല, ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചുങ്കം പാലത്തിൻ്റെ ആ ഒരു വീഡിയോയാണ് നമ്മൾ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ അടുത്ത റോഡ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാ. ഞാൻ പുത്തനത്താണി ആ അങ്ങാടിയുടെ ആ ഓവർപാസിൻ്റെ ആ ഒരു വീഡിയോ കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ബൈ. ആ വീഡിയോ കാണിക്കാം. അപ്പോൾ പുത്തനത്താണി ഓവർപാസിൻ്റെ അടിയിൽ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്ന വർക്കാട്ടോ. ഒരു ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് കാണാം. ആ ഏരിയയിലാണ്ടോ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അവിടെ വെച്ച് കഴിഞ്ഞു, ഈ ഒരു ഏരിയയിൽ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുക കേട്ടോ. അപ്പോൾ ക്രെയിനിൽ കെ എൻ ആർ സി L പണിക്കാരതിൻ്റെ work നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും പുതിയൊരു റോഡ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാ.